മഞ്ചേരി മെഡിക്കൽ കോളേജിനെ സർക്കാർ അവഗണിക്കുകയാണെന്ന് ആരോപിച്ച് മുസ്ലിം ലീഗ് നടത്തുന്ന ലോങ് മാർച്ച് ആരംഭിച്ചു. മലപ്പുറം ജില്ലാ general secretary P Abdul Hameed M L A നയിക്കുന്ന മാർച്ച് മഞ്ചേരിയിൽ നിന്ന് മലപ്പുറം വരെയാണ്. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ മാർച്ച് ഉദ്ഘാടനം ചെയ്യും. ആ, ബിപിൻ സി വിജയൻ മലപ്പുറം നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. ബിപിൻ, ഗുഡ് മോർണിംഗ്, പറയൂ.
Good morning S K N. മുസ്ലിം ലീഗ് നയിക്കുന്ന ലോങ് മാർച്ച് ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. മലപ്പുറത്ത് നിന്ന്, ക്ഷമിക്കണം, മഞ്ചേരിയിൽ നിന്ന് മലപ്പുറം വരെയാണ് long march. P Abdul Hameed M L A ആണ് ഈ മാർച്ച് നയിക്കുന്നത്. മഞ്ചേരി മെഡിക്കൽ കോളേജിനെതിരെ സർക്കാരിന്റെ കടുത്ത അവഗണന എന്നാരോപിച്ചുകൊണ്ടാണ് മുസ്ലിം ലീഗിന്റെ ഈ ലോങ് മാർച്ച് നടത്തുന്നത്. ഒപ്പം തന്നെ ജില്ലയിലെ ആരോഗ്യരംഗം വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി നേരിടുന്നു. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ലോങ് മാർച്ച് ആരംഭിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള പി എം എ സലാമാണ് ഇപ്പോൾ ഫ്ലാഗ് ഓഫ് ചെയ്തിരിക്കുന്നത് ഈ ചടങ്ങ്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട്?
മെഡി മെഡിക്കൽ കോളേജിന്റെ നിലവിലുള്ള അവസ്ഥ വളരെ പരിതാപകരമാണ്. അതിന് പരിഹാരമുണ്ടാവണം. അത് പ്രധാനമായി അതുപോലെ തന്നെ ഇവിടുത്തെ ജനറൽ ആശുപത്രി കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തണം. ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിരന്തരമായി അത് ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. നിയമസഭക്കകത്തും പുറത്തും അതിന് പരിഹാരമുണ്ടാവണം. അതിനു വേണ്ടിയാണ് മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റി ഈ ലോങ് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഒരു പതിനഞ്ച് കിലോമീറ്ററോളം നടക്കുകയാണ് അല്ലേ? ഏ പതിനഞ്ച് കിലോമീറ്ററോളം നടക്കുകയാണ്.
നടക്കുകയാണ്. മഞ്ചേരിയിൽ നിന്ന് മലപ്പുറത്തേക്ക് നടക്കുകയാണ്. ഭരണസിരാകേന്ദ്രം മലപ്പുറത്താണല്ലോ, അപ്പൊ അങ്ങോട്ട് നടക്കുകയാണ്. പതിനഞ്ച് കിലോമീറ്റർ രാവിലെ ഏഴര മണിക്ക് തുടങ്ങുകയാണ് നടത്തം.
മഞ്ചേരി മെഡിക്കൽ കോളേജിൽ കൂടുതൽ സ്ഥലം ഏറ്റെടുക്കണം എന്നുള്ള ആവശ്യമാണോ പ്രധാനമായിട്ടും?
എങ്ങനെ?
മഞ്ചേരി മെഡിക്കൽ കോളേജിന് കൂടുതൽ സ്ഥലം ഏറ്റെടുക്കണം എന്ന ആവശ്യമാണോ?
ഒരു മെഡിക്കൽ ഒരു മെഡിക്കൽ കോളേജിന്റെ സ്റ്റാറ്റസിലേക്ക് മെഡിക്കൽ കോളേജ് ഉയരണം. ഇതിപ്പോൾ ഒരു റെഫറൽ ആശുപത്രിയാണ്. ഇവിടെ വരുന്ന രോഗികളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യാണ്. ആ പരിതാപകരമായ അവസ്ഥക്ക് പരിഹാരമുണ്ടാവണം. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇത് മുൻപ് മുസ്ലിം ലീഗ് ഈ വിഷയം ഏറ്റെടുത്തതാണ്. അപ്പോൾ ഇപ്പോൾ ഇത് കുറച്ചുകൂടി ഊർജിതമായി മുന്നോട്ട് വയ്ക്കുകയാണല്ലേ?
രണ്ടായിരത്തി പതിമൂന്നില് യു ഡി എഫ് ഗവൺമെൻറ്റാണ് ഈ മെഡിക്കൽ കോളേജ് ഉണ്ടാക്കിയത്. രണ്ടായിരത്തി പതിനാലിൽ പതിനെട്ട് പത്ത് കോടി രൂപ അനുവദിച്ചു. എല്ലാ ഉളർച്ചയും ഉണ്ടാക്കി. പക്ഷേ രണ്ടായിരത്തി പതിനാറ് മുതൽ അത് സ്തംഭനാവസ്ഥയിലാണ്. ഒരു വികസന പ്രവർത്തനവും നടക്കുന്നില്ല. ആവശ്യമായ സ്റ്റാഫില്ല, ഡോക്ടർമാരില്ല, സൗകര്യങ്ങളില്ല. രോഗികൾ വിഷമിക്കുകയാണ്. ഇവിടെ മലപ്പുറം ജില്ലയിലെ കിഴക്കൻ ഭാഗങ്ങളിലുള്ള ആളുകൾ മാത്രമല്ല, ഗൂഡല്ലൂർ താലൂക്കിലുള്ള തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകൾ വരെ ഈ ആശുപത്രിയെ, മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കുന്നുണ്ട്. അതിനനുസരിച്ചുള്ള ഒരു സൗകര്യം ഇവിടെ ഇല്ല. നിരന്തരമായി പാർട്ടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ഇവിടെ അമീത് സാഹിബ് പറഞ്ഞ പോലെ ഞങ്ങളെ എം എൽ എമാർ അസംബ്ലിക്കകത്തും പുറത്ത് പാർട്ടിയും നിരന്തരമായി പറഞ്ഞിട്ട് ബധിര കർണങ്ങളിലേക്കാണ് ഇത് പോകുന്നത്. ഒരു നടപടി ഉണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ രംഗത്തിറങ്ങി പ്രതിഷേധിക്കാൻ തീരുമാനിച്ചു.
ആവാഹിച്ചെടുത്ത സമരത്തിന്റെ തീജ്വാലകൾ ജനമനസ്സുകളിലേക്ക് കൈമാറി മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ പ്രഗത്ഭരായ general secretary, Kerala legislative assembly member പ്രിയങ്കരനായ പി അബ്ദുൽ ഹമീദ് മാസ്റ്റർ നയിക്കുന്ന ഐതിഹാസികമായ ലോങ് മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരുന്നത്.
എസ് എസ് കെ എൻ, അപ്പോൾ കൂടുതൽ മുസ്ലിം ലീഗിന്റെ ജനപ്രതിനിധികൾ ആ, മലപ്പുറത്ത് വെച്ച് ഈ ഒരു മാർച്ചിന്റെ ഭാഗമായി തീരും. മ- മെഡിക്കൽ കോളേജിനെ സംരക്ഷിക്കുക, ഒപ്പം തന്നെ ജനറൽ ആശുപത്രിക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ കൂടി മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ആ, ലോങ് മാർച്ച് ആരംഭിച്ചിരിക്കുന്നത്. ഒപ്പം ഏകദേശം ഒരു അൻപത് ഏക്കർ സ്ഥലം കൂടി ഏറ്റെടുക്കാനുള്ള നടപടികൾ മ- മ- മഞ്ചേരി മെഡിക്കൽ കോളേജിൽ വേഗത്തിലാക്കണം.
മഞ്ചേരി മെഡിക്കൽ കോളേജിനെ ഇഞ്ചിഞ്ചായി കൊല്ലാൻ ശ്രമിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ധിക്കാരപരമായ സമീപനം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പാണക്കാട് സയ്യിദ് Muhammad Ali Shihab.
അങ്ങനെ സർക്കാർ കൂടുതലായിട്ടുള്ളൊരു പരിഗണന മെഡിക്കൽ കോളേജിന് നൽകണം എന്നുള്ള ആവശ്യം കൂടി ഈ ലോങ് മാർച്ചിൽ മുന്നോട്ട് വെക്കുന്നു. S K.
Okay, Vipin C വിജയനാണ് വിവരങ്ങൾ നൽകിയത്.